അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അവൻ്റെ മസ്ജിദുകളിൽ കൂടിയിരുന്ന് പഠിക്കുക എന്നത് ഏറ്റവും മഹത്തരമായ ഇബാദത്തുകളിൽ ഒന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മജ്തമഅ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ഫീമാ ബൈനഹും. ഏതെങ്കിലും ഒരു വിഭാഗം ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മസ്ജിദുകളിൽ ഏതെങ്കിലും ഒരു മസ്ജിദിൽ ഒരുമിച്ച് കൂടുകയും അള്ളാഹുവിൻ്റെ കലാമായ ഖുർആൻ പാരായണം ചെയ്യുകയും അത് അവർ പരസ്പരം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള സമാധാനം അവരുടെ മേൽ ഇറങ്ങാതിരിക്കുകയില്ല. വഹഫത്ഹുമുൽ മലായിക, മലക്കുകൾ അവരെ വലയം ചെയ്യാതിരിക്കുകയില്ല. വഗശിയതുഹുമുർ റഹ്മ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കാരുണ്യം അത് അവരെ മൂടാതിരിക്കുകയില്ല. വദക്കറഹുമുല്ലാഹു ഫീമൻ ഇൻദഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെക്കുറിച്ച് അവൻ്റെ അരികിലുള്ള ഉന്നതരായ മലക്കുകളോട് പറയാതിരിക്കുകയില്ല. യാ സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അനുഗ്രഹമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മസ്ജിദുകളിലിരുന്ന് ഖുർആൻ പഠിക്കുക എന്നാൽ അതുകൊണ്ട് ലഭിക്കുന്ന നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. അവരെ സമാധാനം അവർക്കുമേൽ മൂടുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം അവരെ വലയം ചെയ്യുന്നു. മലക്കുകൾ അവരുടെ സദസ്സിൽ സന്നിഹിതരാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെക്കുറിച്ച് മലക്കുകൾക്കരികിൽ സ്മരിക്കുന്നു. സഹോദരങ്ങളെ, ഈ അനുഗ്രഹം അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ വില മനസ്സിലാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മസ്ജിദുകളിൽ ദീൻ പഠിക്കുന്നതിനു വേണ്ടി ഒരുമിച്ച് കൂടുക എന്നതിനേക്കാൾ ഒരു മുഅ്മിനിന് സന്തോഷകരമായ മറ്റൊരു കാര്യമില്ല. ആ നിഅമത്ത് കുറച്ചു കാലത്തേക്ക് നമ്മിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടപ്പോഴാണ് അള്ളാഹുവിൻ്റെ പേരിൽ ഒരുമിക്കുന്നതിൻ്റെ, മസ്ജിദുകളിൽ കൂടിയിരിക്കുന്നതിൻ്റെ, അള്ളാഹുവിൻ്റെ കലാം കേൾക്കുന്നതിൻ്റെ, അത് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ, അത് പഠിക്കുന്നതിൻ്റെ സൗന്ദര്യം എന്താണ് എന്ന് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ നിഅമ പ്രയാസങ്ങൾ കുറച്ചുണ്ട് എങ്കിലും ഈ അനുഗ്രഹം തിരിച്ചു ലഭിക്കുന്ന വേളയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി ഹംദ് അധികരിപ്പിക്കാൻ, അള്ളാഹുവിനോട് ധാരാളമായി നന്ദി പറയാൻ നാം മറക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് പറഞ്ഞ സന്ദർഭം, ലഇൻ ശകർതും, നിങ്ങൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുകയാണ് എങ്കിൽ ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്കത് വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ദീൻ പഠിക്കുന്നതിനു വേണ്ടി ഒരുമിച്ചിരിക്കുന്ന ഇത്തരം സദസ്സുകൾ, അവയിലൂടെ അള്ളാഹു നമുക്ക് മേൽ ചൊരിയുന്ന നിഅമത്തിന്റെ വലുപ്പം, അനുഗ്രഹത്തിന്റെ വലുപ്പം നാം നിസ്സാരമായി കാണരുത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് അവന്റെ മനസ്സിന് നൽകുന്ന സന്തോഷം അത്ര വലുതാണ്.